ഞാൻ സ്ഥിരമായിട്ട് കയറിയ തെങ്ങാലത്. അവിടെ കാണാൻ ആ തെങ്ങ് നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ തെങ്ങിന് ചില സമയത്ത് കേടുള്ളത് നമ്മളറിയില്ല. ചില കയറുമ്പോൾ തന്നെ നമ്മളിങ്ങനെ മേടുമ്പോൾ തന്നെ ശബ്ദം കേൾക്കാം, ഡം ഡം എന്നുള്ളത്, ഡും ഡും എന്നുള്ള സൗണ്ട് കേൾക്കാം. ചില നമ്മൾ തെങ്ങ് കയറുമ്പോൾ സൗണ്ട് കേൾക്കില്ല. സാധാരണ കയറിയ തെങ്ങാ. ഇപ്പോൾ കുറച്ച് മാസം മുന്നേ വന്ന് നോക്കുമ്പോൾ ഇതുണ്ട് വീണ് കിടക്കണ്. എന്തായാലും പടച്ചോൻ്റെ കാവല. നമ്മൾ ഈ കണ്ണത്ത രാജ്യത്ത് ബോംബെ വന്നിട്ട് പ്രവാസികൾ ബോംബെ എന്നല്ല എല്ലാവരും നാട് വിട്ട് വരുമ്പോൾ ഓരോരുത്തർ ജീവിതമാർഗത്തിന് വേണ്ടിയിട്ട് പോയി പണിയെടുക്കുക. അതിൽ പോയിട്ട് ചില സമയത്ത് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വാഹനത്തിൽ പോയി പെടും. നമ്മളൊരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല, നേരെ പോവാക്കാരോ. അപ്പോൾ ഏതോ ആൾക്കാർ വന്നിട്ട് ആ മേത്ത് കൊണ്ടുപോയിട്ടാണ് കയറ്റി ഒരു കയറ്റിൽ. അപ്പോൾ അതാകെ എടുക്കണം. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇതേപോലത്തെ ഒരു അവസ്ഥയാണ് ഈ തെങ്ങ് കയറ്റം എന്ന് പറയുമ്പോൾ. തെങ്ങിനെ നോക്കണതും ആനനെ നോക്കണതും തുല്യമാണ്. സ്നേഹിച്ചാൽ ഇങ്ങനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുക. ഇടഞ്ഞാണ്ടല്ലോ ചില സമയത്ത് ഇതിന് ഭ്രാന്ത് പിടിച്ചാൽ നാല് കാറ്റ് കയറുന്ന സമയം നാല് ആട്ടിലാകെ എടുക്കണം അവിടെ. പടച്ചോൻ കാത്ത്. കാരണം അല്ലെങ്കിൽ അപ്പോൾ ഇതിന് അവിടെ ഒരു മുകളിലൊരു ഭാഗം ഇതുണ്ടായില്ല, അത് അറിഞ്ഞിട്ടുണ്ടായില്ല. അവിടുന്ന് പൊട്ടിയിട്ട് പിന്നെ ഇവിടുന്ന് മുറിച്ചളഞ്ഞ ആൾക്ക്. അതുപോലെ പല ഭാഗത്തും ബോംബെയിൽ അന്ധേരി ആ ഭാഗത്ത്, അന്ധേരി അതുപോലെ വാങ്കഡെ സ്റ്റേഡിയം അവിടെയൊക്കെ ഇതേമാതിരി തെങ്ങ് കയറാൻ നേരത്ത് പടച്ചോൻ്റെ വേണ്ട കൊണ്ട് കയറാന്ന് വിചാരിക്കും. ഇവിടെ കയറിയിട്ട് ഇങ്ങനെ കയറിയിട്ട് വരും. വന്നിട്ട് ഇതിമായിട്ട് കയറാൻ നേരത്ത് അപ്പോൾ എന്താ മനസ്സിലൊരു വിഷമം പോലെ പിന്നെ കയറാന്ന് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. റബ്ബ് അള്ളാഹു റസൂലിന് സത്യ പറഞ്ഞത്. അപ്പോൾ നാളെ കയറാന്ന് വിചാരിച്ചാൽ പിറ്റേ ദിവസം ചെന്ന് നോക്കുമ്പോൾ ഉണ്ടാവും തെങ്ങ് അവിടെ വീണെടുക്കുന്നുണ്ടാവും കാറ്റിന്. അങ്ങനെ ഇപ്പോൾ ഒരുപാട് അപകടം പടച്ചോൻ്റെ വേണ്ട കൊണ്ട് കാത്തിട്ടുണ്ട്. നമ്മൾ ഈ കണ്ണത്ത രാജ്യത്ത് വന്നിട്ട് ആരെയും നമ്മൾ പറ്റിച്ച് തിന്നണില്ല. സ്വന്തമായിട്ട് നയിച്ച് അധ്വാനിച്ച് വേർത്തിട്ട് ഇറ്റി വീണ പൈസ കൊണ്ടാണ് നമ്മൾ നമ്മളെ കുടുംബം കഴിഞ്ഞ് പോണത്. ഭാര്യക്കും മക്കൾക്കും മാതാപിതാക്കൾക്കൊക്കെ രാവിലെ സുബൈ നമസ്കരിച്ചിട്ടൊക്കെ ഓരോരുത്തർ പടച്ചോൻ്റെ മുന്നിൽ കൈ ഉയർത്തിയിട്ടുണ്ട്. ഹൃദയം പൊട്ടിയിട്ട് സങ്കടം പറിച്ചിട്ട്. കാരണം യാത്ര പുറപ്പെടുകയാണ്, തിരിച്ചു വരുന്നുള്ള യാതൊരു ഉറപ്പുമില്ല. കാരണം ഈ കണ്ണത്ത രാജ്യത്ത് വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ ആരും ഒന്നും അറിയണമില്ല. ചിലർ ഹൈന്ദവ സഹോദരങ്ങളാച്ചാൽ അവർ രാവിലെ നീച്ച് അമ്പലത്തിൽ പോകണവരാച്ചാൽ അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ വീട്ടിൽ പ്രാർത്ഥിച്ചിട്ടൊക്കെ ഓരോരുത്തരുണ്ട് ഇറങ്ങണതാണ്. അവർക്ക് മനസ്സിൽ എത്രമാത്രം വേദന സംഭവിച്ചിട്ടാണ്. കാരണം അവിടെ പോവാണ് ഓരോരുത്തർ, പോയാൽ തിരിച്ചു വരുന്നുള്ളൊരു ഉറപ്പുമില്ല ആ അവസ്ഥയിൽ കൂടെ. ഇപ്പോൾ ഒരുപാട് സ്ഥലത്തു നിന്ന് എനിക്ക് പല അപകടത്തു നിന്നും റബ്ബിൻ്റെ കാവലുണ്ടായിട്ടുണ്ട്. നമ്മൾ തെറ്റ് ചെയ്യാതെ പോവുക, ആരും ഒരു റുപ്യ വാങ്ങി തിന്നണ്ട. മറ്റുള്ള നേരെ വെച്ചാൽ ഓൻ്റെ പണം കണ്ടിട്ടൊന്നും മോഹിക്കാനും നിൽക്കണ്ട. അത് ഓനക്ക് പടച്ചോൻ കൊടുക്കണ ആൾക്കാരോ അതിൻ്റെ പിന്നാലെ നമ്മൾ പോയി തൂങ്ങണ്ട. നമ്മൾ അധ്വാനിക്കുക, അല്ലെങ്കിൽ റബ്ബിനോട് വിട്ടുകൊടുക്കുക. അല്ലെങ്കിൽ ഇവിടെ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയാൽ ചിലപ്പോൾ പടച്ചോൻ നേരാക്കാൻ വിചാരിച്ചാണ്ട് നേരാക്കും. ഇത്ര പറയണുള്ളൂ. നല്ല വഴിക്ക് കൂടെ നമ്മൾ അധ്വാനിച്ച് നീ പൈസ ഉണ്ടാക്കുക. ആ പൈസ ഇറ്റ് വീണ പൈസ കൊണ്ട് നമ്മൾ നാമച്ചൊക്കെയാണെങ്കിൽ അതിന് എരും പൊളി ഉണ്ടാവും. വേറൊരുത്തൻ്റെ കുറേ പൈസ വാങ്ങി തിന്നിട്ട് അത് നമ്മളെ ബ്ലഡിലേക്ക് കയറി കഴിഞ്ഞാണ്ടല്ലോ അത് ക്രമേണ പല പല മാരകമായ രോഗം പിടിപെട്ടിട്ട് അത് ചിലപ്പോൾ പല അസുഖങ്ങളും 100 കൊണ്ട് മാറുന്ന അസുഖമുണ്ട്, 1 ലക്ഷത്തിൻ്റെ ഉണ്ട്, 5 ലക്ഷത്തിൻ്റെ ഉണ്ട്. ചിലപ്പോൾ വെറും 1 റുപ്യയുടെ ക്രോസിന് ഗുളിക കുടിച്ചാൽ തന്നെ നമ്മളെ ഹൃദയത്തിന് മാറും. കാരണം നമ്മളെ ശരീരത്തിൽ ഒരു ബ്ലഡിൽ നമ്മൾ ഒരു വേണ്ട വേറൊരുത്തൻ്റെ പൈസ വാങ്ങി തിന്നിട്ടില്ല. നമ്മൾ എല്ലാവരുടെ കാര്യമാണ് പറഞ്ഞത്.
എന്തായാലും എൻ്റെ പണിക്കാരൻ ചെറുക്കൻ കയറുക. ഓനെ ഞാൻ നോമ്പ് പറ്റിയ കാരണം പാവം ഓൻ അങ്ങനെ കയറില്ല. എനിക്ക് വേണ്ടിയിട്ട് രണ്ടു മൂന്നാലും കയറി തരണേ. പണിക്കാരായിട്ട് നല്ലപോലെ സ്നേഹത്തോടെ നിൽക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും കീരിയും പാമ്പും പോലെ നിൽക്കില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ച് കളിച്ച് ജീവിക്കുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്. മറ്റേത് നമ്മളൊരു മുതലാളിയാണെന്ന് പറഞ്ഞിട്ട് ഒരു കടുംപിടുത്തം പിടിച്ചാൽ ഈ ലോകത്തുള്ള പണിയൊക്കെ നമ്മളെടുക്കേണ്ടി വരും.